നമസ്കാരം. നിലമ്പൂരിൽ bjp മത്സരിക്കും. കഴിഞ്ഞ ദിവസം വരെ, അതായത് ഇന്നലെ വരെ bjp നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത് നിലമ്പൂരിൽ മത്സരിക്കണമോ എന്ന് വലിയ രീതിയിലൊരു ചർച്ചയൊക്കെ നടത്തി ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുമെന്നാണ്. കാരണം ഇനി വെറും ഈ ഈ സർക്കാർ, അതായത് പിണറായി സർക്കാരിന്റെ കാലാവധി കഴിയാൻ ഇനി വെറും പത്ത് മാസമേ ബാക്കിയുള്ളൂ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടുത്ത വർഷം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഈ നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി എല്ലാ അധ്വാനങ്ങളും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഫണ്ടുകളെല്ലാം തന്നെ ചെലവാകും. ഇതൊക്കെ ഒരു പണച്ചെലവുണ്ട്. അതെല്ലാം തന്നെ ഈ നിലമ്പൂരിലേക്ക് കൊണ്ട് കളയേണ്ട സാഹചര്യമുണ്ടോ എന്നൊരു ചർച്ച bjp യുടെ നേതാക്കന്മാരുടെ ഇടയിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്നലെയോടുകൂടി ഒരു തീരുമാനമുണ്ടായത്, നിലമ്പൂരിൽ bjp നേതാക്കൾ മത്സരിക്കണം, മത്സരിച്ചില്ലെങ്കിൽ അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുതരമായ ഒരു പ്രത്യാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം bjp മത്സരിച്ചില്ലെങ്കിൽ bjp യിലേക്ക് കിട്ടുന്ന വോട്ടുകൾ മറ്റ് ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകും. അതായത് എൽ ഡി എഫിലേക്കോ അല്ലെങ്കിൽ യു ഡി എഫിലേക്കോ അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്ന ഏതെങ്കിലും സ്ഥാനാർത്ഥിയുടെ വോട്ട് ബാങ്കിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ bjp മത്സരിക്കാത്തത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാക്കിനെ ജയിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാക്കളെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് bjp മത്സരിക്കാതെ ഇരുന്നത് എന്നുള്ളൊരു ചീത്തപ്പേര് bjp ക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലമ്പൂരിലടക്കം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കേരളത്തിൽ മൊത്തത്തിൽ ഒരു വലിയൊരു ഒരു ബ്ലാക്ക് മാർക്ക് അഥവാ വലിയൊരു വീഴ്ച bjp ക്ക് ഉണ്ടാകും. അത് അതിൽ നിന്നും കരകയറാൻ ചിലപ്പോൾ bjp ക്ക് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് ദേശീയ നേതൃത്വം തന്നെ ഇടപെട്ട് bjp യുടെ കേരള നേതാക്കൾ തന്നെ ഇടപെട്ട് ഒരു ഒരു വ്യക്തിയെ, അതായത് bjp യുടെ നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ നിലമ്പൂർക്കാരുടെ കണ്ണിലുണ്ണിയായ, അതായത് നിലമ്പൂർക്കാരന് ഏറ്റവും കൂടുതൽ അനുയോജ്യമായ ഒരു നേതാവിനെ തന്നെ bjp ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിലമ്പൂരിൽ bjp യുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് അഡ്വക്കേറ്റ് mohangeorge ആണ്. ചുങ്കത്തറയിൽ ജനിച്ച mohangeorge nilamboor കോടതിയിലെ അഭിഭാഷകനാണ്. മലയോര ക്രൈസ്തവ മേഖലയിൽ നിന്നുള്ള mohangeorge ഏറെ നാൾ കേരള കോൺഗ്രസിലെ ഭാഗമായിരുന്നു. പി ജെ ജോസഫ് കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സമിതി അംഗമായിരുന്നു, പ്രദേശത്തെ പ്രധാന നേതാവ്. ഇതോടെ bjp യും നിലമ്പൂരിൽ നിറയുകയാണ്. അതായത് വലിയ രീതിയിൽ ഒരു ത്രികോണ മത്സരം നിലമ്പൂരിൽ ഉണ്ടാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം യു ഡി എഫ് ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കൂടാതെ എൽ ഡി എഫിന്റെ തന്നെ സ്വരാജ് അവിടെ മത്സരിക്കുന്നുണ്ട്, bjp യും കൂടെ വരുന്നു. ഇനി ഇന്നോ അല്ലെങ്കിൽ നാളെയോ നിലമ്പൂരിന്റെ മുൻ എം എൽ എ അൻവർ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു വ്യക്തമായ ഒരു ഒരു നിർദ്ദേശം അഥവാ വ്യക്തമായ ഒരു വാർത്ത ഇന്നോ അല്ലെങ്കിൽ നാളെയോ പുറത്തു വരുമെന്നതാണ് യാഥാർത്ഥ്യം. അതോടുകൂടി എത്തുമ്പോൾ നിലമ്പൂരിൽ മൊത്തത്തിലൊരു തിരഞ്ഞെടുപ്പിന്റെ ഒരു ചൂടിലേക്ക്, ഒരു ത്രികോണമായ ഒരു കടുത്ത പോരാട്ടത്തിലേക്ക് നിലമ്പൂർ എത്തുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. കേരള കോൺഗ്രസ് ബന്ധം വിട്ടാണ് mohangeorge bjp സ്ഥാനാർത്ഥിയാകുന്നത്. കോൺഗ്രസും സി പി എമ്മും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എം സ്വരാജാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെയാണ് കളത്തിലിറക്കിയത്. തൃണമൂലിനായി പി വി അൻവറുമുണ്ട്. ഈ സാഹചര്യത്തിൽ മലയോര ക്രൈസ്തവ വോട്ടുകൾ പിടിക്കാൻ bjp തന്ത്രം പാവുകയാണ്. ഇതാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ bjp രാജീവ് ചന്ദ്രശേഖരന്റെ അവസാനവട്ട ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഇവിടെ ഉണ്ടായത്.
B J P അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരാണ് ഈ വോട്ട് തന്ത്രം തയ്യാറാക്കിയത്. ഇത് ബി ജെ പി കേന്ദ്ര നേതൃത്വവും അംഗീകാരം നൽകിയിട്ടുണ്ട്. താമര ചിഹ്നത്തിലാകും mohangeorge മത്സരിക്കുക. നേരത്തെ ഘടകകക്ഷിയായ ബി ഡി ജെ എസിനോട് മത്സരിക്കാൻ ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസും സി പി എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ ബി ജെ പി നിലപാട് മാറ്റി. ക്രൈസ്തവ നേതാവിനെ മത്സരിപ്പിക്കുകയാണ് ബി ജെ പിക്ക് നിലമ്പൂരിൽ ഉത്തമമെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് ബി ജെ പി തന്നെ അവിടെ നേരിട്ട് കളത്തിലേക്ക് ഇറങ്ങുന്നത്. ബി ജെ പി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് പ്രഖ്യാപനം നടത്തിയത്. കേരള കോൺഗ്രസ് മുൻ നേതാവാണ് mohangeorge. നിലവിൽ നിലമ്പൂരിൽ കോടതിയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ചു വരികയാണ്. മാർത്തോമ സഭാ പ്രതിനിധിയും nilamboor ചുങ്കത്തറ സ്വദേശിയുമാണ് mohangeorge. കഴിഞ്ഞ ദിവസം ബി ജെ പി നേതൃത്വം തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്നും മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായും mohangeorge പ്രതികരിച്ചു. നിലമ്പൂരിൽ ശക്തമായ മത്സരം നടക്കുമെന്നാണ് mohangeorge ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല എന്ന് അന്ന് ബി ജെ പി ആദ്യം ഒരു തീരുമാനം കൈക്കൊണ്ടിരുന്നുവെന്നാൽ അതെല്ലാം തന്നെ ഇപ്പോൾ മത്സരിച്ചില്ലെങ്കിൽ അത് വലിയൊരു തിരിച്ചടിയാകുമെന്ന ഒരു വിലയിരുത്തലിലൂടെ എത്തിയതോടുകൂടിയാണ് ബി ജെ പി ഇന്ന് രാവിലെയോടുകൂടി തന്നെ മത്സരിക്കാം എന്ന രീതിയിലേക്ക്, ഇന്നലെ രാത്രിയോടുകൂടി തന്നെ അവരുടെ ഒരു ചർച്ചയിൽ മത്സരിക്കാമെന്ന ഒരു അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് ബി ജെ പിക്ക് വലിയ രീതിയിലൊരു ഗുണം ചെയ്യുമെന്നത് മാത്രമല്ല, നിലമ്പൂരിൽ തന്നെ മലയോര മേഖല കൊണ്ട് അവിടെ തന്നെയുള്ള കർഷകരുമടക്കം സഭാ വോട്ടുകളെല്ലാം തന്നെ ബി ജെ പിയുടെ വോട്ട് ബാങ്കിലേക്ക് വരാനും ഇത് വലിയൊരു ഗുണം ചെയ്യും. കാരണം ബി ജെ പിക്ക് തന്നെ നമുക്കറിയാം, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം യു ഡി എഫിനെ കാട്ടി ഏറ്റവും കൂടുതൽ സഭാ വോട്ടുകൾ കിട്ടിയത് ബി ജെ പിക്കാണ്. കൂടാതെ തന്നെ ഇക്കഴിഞ്ഞ ഓരോ ആഘോഷങ്ങൾക്കും, ക്രൈസ്തവ ആഘോഷങ്ങൾക്കും എല്ലാം തന്നെ ബി ജെ പി നേതാക്കൾ ചെന്ന് സഭാ അധ്യക്ഷന്മാരെ കാണുന്നു, സഭയുടെ മേലധ്യക്ഷന്മാരെ കാണുന്നു, അവരുമായിട്ട് ഒരു ബന്ധം വീണ്ടും പുതുക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ മുനമ്പം വിഷയം തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് ഒപ്പം നിൽക്കണമെന്ന് തന്നെ മാർ റാഫേൽ തട്ടിൽ പിതാവ് അടക്കം പറഞ്ഞതടക്കം വലിയ രീതിയിൽ നിലമ്പൂരിൽ ഒരു വോട്ടായി മാറുമെന്ന് മാത്രമല്ല, ക്രൈസ്തവ വോട്ടുകൾ മൊത്തത്തിൽ തന്നെ ബി ജെ പിയിലേക്ക് ഒന്ന് ചാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് സഭാ അധ്യക്ഷന്മാർക്കും അടക്കം അനുയോജ്യനായ ഒരു വ്യക്തിയെ തന്നെ ബി ജെ പി രാജീവ് ചന്ദ്രശേഖർ അവസാന നിമിഷം നിലമ്പൂരിന്റെ മണ്ണിലേക്ക് എടുത്തിട്ടത്. News desk Tatwamayi News.